ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച കൂടുതലായി, വേറെ പല കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നൊരു വെഡിങ് റിസപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചതൊരു വ്ളോഗായിട്ട് എടുക്കാമെന്നുള്ളത്. ഞാൻ എപ്പോഴും ഇൻസ്റ്റാഗ്രാം നോക്കുമ്പോൾ എൻ്റെ കണ്ണിൽ ഉടക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്, സിയോൾ സ്കിന്നിൻ്റെ വൈറൽ കൊളാജൻ മാസ്ക്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും എൻ്റെ ഫേസിൽ പരീക്ഷിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പൊരു വീഡിയോയിൽ, എനിക്ക് ഫേസിൽ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യാൻ ഭയങ്കര പേടിയാണ്. കാരണം ഇപ്പോൾ വലിയ പിമ്പിൾസ് ഒന്നും ഇല്ലാത്ത ഫേസാണ്, ഇനി വല്ലതും തേച്ചിട്ട് വരണ്ടല്ലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, ആ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ ഓരോരുത്തരുടെ ഫേസ് നല്ല ഗ്ലാസ് സ്കിന്ന് പോലെ, കൊറിയൻ ഗ്ലാസ് സ്കിന്ന് പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ ഇനി ഇതെങ്ങാനും ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് പരീക്ഷണാർത്ഥം വാങ്ങിച്ച് നോക്കിയതാണ് കേട്ടോ. എനിക്കിതെങ്ങനെയാണ് വെക്കേണ്ടതെന്ന് വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ട് ഹോളുള്ളതുകൊണ്ട് അത് കണ്ണിൻ്റെ പോർഷനിലാണെന്നൊക്കെ മനസ്സിലായിട്ട് അങ്ങനെ പിന്നെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളകി പോരുന്നുണ്ടായിരുന്നു. കാരണം അത് ഫേസിലൊന്ന് അബ്സോർബ് ചെയ്ത് എടുക്കാനായിട്ട് ഒരു ഇച്ചിരി ഒരു 2-3 മിനിറ്റ് വേണം. അത് കഴിയുമ്പോൾ പിന്നെ അത് ഊരിപ്പോരത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ തപ്പിപ്പിടിച്ച് ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പാപ്പു വന്നിട്ട് അതിനെ തട്ടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സമ്മതിച്ചില്ല. ഞാനിങ്ങനെ മേലോട്ട് നോക്കി അമ്പിളിമാമനെ നോക്കുന്ന പോലെ തന്നെ കുറച്ച് നേരം അങ്ങനെ സ്റ്റക്കായിരിക്കുമായിരുന്നേ. കാരണം അത് ഊരിപ്പോരണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അത് കഴിഞ്ഞ് അത് മുഖത്ത് സെറ്റായി കേട്ടോ, നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി 3 മണിക്കൂർ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇത് ഓവർനൈറ്റാണ് വെക്കാനുള്ളത്. അപ്പോൾ എനിക്ക് ഓവർനൈറ്റ് വയ്ക്കാൻ അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കമിഴ്ന്നൊക്കെ കിടന്ന് അങ്ങനെ വിശാലമായിട്ട് ഉറങ്ങുന്ന ആളാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഡേ ടൈമിൽ ഒരു 3 മണിക്കൂർ ടൈമാണ് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. 1 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നന്നായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ അബ്സോർബ് ആയിട്ടുണ്ടായിരുന്നു. 3 മണിക്കൂറായപ്പോൾ ഫുള്ളായിട്ട് ഏകദേശം ഒരു 75% എല്ലാ ഫേസിലും അബ്സോർബ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അതിങ്ങനെ പതുക്കെ വലിച്ചൂരുമായിരുന്നു. വലിച്ചൂരാൻ വലിയ പാടൊന്നുമില്ല, പെയിനൊന്നുമില്ല കേട്ടോ. അത് ഈസി ആയിട്ട് അതിങ്ങനെ ഇളകി വന്നോളും. അങ്ങനെ വന്നപ്പോൾ എനിക്ക് എന്താ പറയുക, ആ ഒരു പരസ്യത്തിൽ കണ്ട അത്രയും ഒരു ഗ്ലാസ് സ്കിന്നൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചില്ല. പക്ഷേ എന്നാലും സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ആയിട്ടുണ്ട്, ഒരു ചെറിയ ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പരസ്യം കണ്ടിട്ട് അതുപോലെ വരും എന്ന് കരുതിക്ക് ആരും വാങ്ങണ്ട. പിന്നെ ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്, ചിലപ്പോൾ മറ്റൊരാളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ട് അതിന് വ്യത്യാസം വരുമായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിന്നിന് ഭയങ്കര ഗ്ലോ ഒന്നുമല്ല, എന്നാലും ചെറിയൊരു ഗ്ലോയും ഒരു ഹൈഡ്രേറ്റും ഒക്കെ നല്ലൊരു പ്ലംപി സ്കിന്നൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു എന്താ പറയുക, ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് അങ്ങനെ വിടുക. അപ്പം ഇതിൻ്റെ അകത്തുള്ള സിറംസ് എല്ലാം നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ടായിരിക്കും. എന്നിട്ട് പിന്നെ നമ്മുടെ റുട്ടീൻ കാര്യങ്ങളിലോട്ട് പോവാം കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. നല്ല ബ്ലാക്ക് ഡ്രസ്സ്. ഇതെൻ്റെ അനിയത്തി എനിക്ക് ഓണത്തിന് ഗിഫ്റ്റ് തന്നതാണ്. വെച്ചാൽ ഓണത്തിന് ഓണക്കോടി എടുത്ത ഗിഫ്റ്റല്ല, ഓണക്കോടി തന്നതാണ് കേട്ടോ.
അങ്ങനെ പിന്നെ ഞാൻ ഫേസ് ഒന്നും വാഷ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഡയറക്റ്റ് മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മുടെ സൺസ്ക്രീൻ. ഞാൻ എവിടെ പോയാലും പകൽ പോയാലും രാത്രി, കാരണം ലൈറ്റ്സൊക്കെ അടിക്കുമ്പോൾ സൺസ്ക്രീൻ ഇടുന്നത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ അത് ഞാൻ ചെറുതായിട്ട് സൺസ്ക്രീമും കൂടെ ഇടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഫൗണ്ടേഷനും സ്ട്രോബ് ക്രീമും കൂടെ കുറച്ച്, ഒരുപാട് എടുക്കുന്നില്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യത്തുള്ളൂ. അല്ലാതാണ് എൻ്റെ മേക്കപ്പ് റുട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോയ്സ്ചറൈസിങ്, സൺസ്ക്രീൻ, ലിപ്സ്റ്റിക്ക്, കാജൽ, പൊട്ട്, ഇത്രയാണ് കേട്ടോ. വേറെ അപ്പോഴും ഇടത്തില്ല. അതും എത്ര നമ്മുടെയൊക്കെ എന്താ പറയുക അടുത്ത റിലേറ്റീവ്സ് അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഫൗണ്ടേഷനിലോട്ട് പോകുന്നത്. അങ്ങനെ പിന്നെ ഞാനത് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ഈവനായിട്ട് എത്തുന്ന വിധത്തിൽ നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പുരികം ഷേപ്പ് ചെയ്യും, കണ്ണെഴുതും, പിന്നെ കുറച്ച് I shadow ഇട്ട് കൊടുക്കും, ലിപ്സ്റ്റിക് ഇടും, മസ്കാര, പൊട്ട്. ഇത്രയാണ് ഫേസിലെ എന്താ പറയുക എൻ്റെ കലാപരിപാടികൾ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രായം കൂടുന്ന അനുസരിച്ചിട്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെ ഒരുങ്ങി നടക്കണം, ആ ഡ്രസ്സ് ഇടണം, ഈ ഡ്രസ്സ് ഇടണം, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള തോന്നലുണ്ടാവുന്നത് കേട്ടോ. പണ്ടൊക്കെ ശരിക്കും ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക അമ്മമാരും കല്യാണം കഴിഞ്ഞു, കുട്ടിയുണ്ടായി, ഇനിയിപ്പം എന്താ, ഇനിയിപ്പം എന്തിട്ടാലും എന്താ, ഇട്ടില്ലെങ്കിൽ എന്താന്നൊക്കെ ഉള്ളൊരു മൈൻഡിലാണ് കേട്ടോ. പക്ഷെ ഞാനൊന്നും അങ്ങനെയല്ല. എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം മോളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് എനിക്ക് കൂടുതൽ കൂടുതൽ ആഗ്രഹങ്ങൾ, ഇങ്ങനത്തെ ഡ്രസ്സ് ഇടണം, ഇങ്ങനത്തെ ഓർണമെൻറ്റ്സ് ഇടണം, അങ്ങനെ നടക്കണം എന്നൊക്കെ ഉള്ള എന്താ പറയുക, എനിക്ക് കൂടുതലും അങ്ങനെയാണ് തോന്നിയിട്ട്. ശരിക്കും അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. അതായത് നമ്മൾ കല്യാണം കഴിഞ്ഞു എന്നും നമുക്ക് കുട്ടികളുണ്ടായി എന്നും പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റി വെക്കരുത്. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് കൂടെ അനുസരിച്ച് ജീവിക്കാനുള്ളതാണ് ജീവിതം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ജീവിച്ചിട്ട് നാളെ ഒരു സമയത്ത് കുറ്റബോധം തോന്നാതിരിക്കണമെങ്കിൽ ഇന്ന് നമുക്കിഷ്ടമുള്ള രീതിയിൽ, എന്ന് വെച്ച് തോന്നിയതുപോലെ നടക്കണമെന്നല്ല കേട്ടോ, അവനവൻ്റെ കൈക്കുമ്പിളിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് എന്താണോ ചെയ്യാനിഷ്ടം അങ്ങനെ ചെയ്യുക. അതാണ് കേട്ടോ എൻ്റെ പോളിസി. അല്ലാതെ നമ്മുടെ കൊക്കിൽ ഒതുങ്ങാത്ത കാര്യങ്ങളെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ജീവിക്കാനാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. എൻ്റെ കയ്യിൽ എന്താണോ ഒതുങ്ങുന്നത് അതിനനുസരിച്ച് എനിക്കിഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ, അത് മാത്രമാണ് കേട്ടോ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ എൻ്റെ ഏകദേശ കലാവിരുതുകളൊക്കെ മുഖത്തുള്ള കൊത്തുപണികളൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ ഫേവറേറ്റ് സെക്ഷനാണ്, നിങ്ങൾക്ക് കാണുന്നവർക്കറിയാം, കമ്മൽ. അത് എൻ്റെ കയ്യിൽ നല്ലൊരു ജിമുക്കയുടെ കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് ഈ മാട്ടി വിത്ത് ജിമുക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഒരെണ്ണം ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ചെവിയിൽ അതും വേറൊരു ചെവിയിൽ ഒരു നോർമൽ ജിമുക്കയും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാപ്പുവിനോട് ചോദിച്ചപ്പോൾ പാപ്പുവിന് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഈ മാട്ടിയൊന്നും. അതും പറഞ്ഞ് അവൾക്ക് എന്നോട് ഭയങ്കര അസൂയാണ്, ഞാൻ ഇത്ര നന്നായിട്ട് ഒരുങ്ങി നടക്കുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. പെറ്റ തള്ളയ്ക്ക് സൗന്ദര്യം കൂടിപ്പോയത് ഇത്ര വലിയ ശാപമാണോ ഭഗവാനെ എന്ന് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞാനും അവളും അടികൂടി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ബിജുവാൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു ഏത് കൊള്ളാമെന്ന്. അപ്പോൾ ബിജുവാൻ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളത് ഇട്ടോളാൻ. അങ്ങനെ പിന്നെ ഞാൻ ഫൈനലി തീരുമാനിച്ചു കമ്മൽ വിത്ത് മാട്ടി. കാരണം മറ്റതൊക്കെ യൂഷ്വലി എപ്പോഴും ഇടുന്ന ടൈപ്പാണല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ കമ്മലും മാട്ടി മാത്രം കമ്മലും മാട്ടിയും കൂടെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു ചെറിയ ദുപ്പട്ട പോലൊരു സാധനമൊക്കെ എടുത്ത് കഴുത്തിലോട്ടൊക്കെ ഇട്ടിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ അമ്മയും അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും വസുവും പാപ്പുവും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഓഡിറ്റോറിയത്തിലോട്ട് പോയത് കേട്ടോ. അൽസാജിൽ വെച്ചിട്ടായിരുന്നു ഫംഗ്ഷൻ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നല്ല ഗ്രാൻഡ് ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. അവിടെ എത്തി ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഈവൻറ്റ് മാനേജ്മെൻറ്റുകാർ വന്നിട്ട് ചോദിച്ചു, റിവ്യൂ പറയാമെന്ന് ചോദിച്ചു കേട്ടോ. പിന്നെ ഞാൻ നോ പറഞ്ഞില്ല. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അനിയത്തിയും മാമിയും കൂടെ പറയാതെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവരും കൂടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പാപ്പു ഐസ്ക്രീം കുടിക്കുന്നതിൻ്റെ സന്തോഷമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് വീട്ടിലോട്ട് പോയത് കേട്ടോ. കാരണം ഞങ്ങളുടെ റിലേറ്റീവ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരോടൊക്കെ സംസാരിച്ചിരുന്ന് കുറേ സമയം അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.